ഹലോ, നമ്മളപ്പോ സൺഫ്ലവർ പാടമൊക്കെ കാണാൻ വേണ്ടിയിട്ടൊന്ന് Gundlupet യ്ക്ക് ഇറങ്ങിയതാണ്. നമ്മൾ ഇറങ്ങിയപ്പോ സമയം കുറച്ച് ലേറ്റ് ആയി പോയി, ഉച്ച കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ വരുന്ന വഴിക്ക് കുറച്ച് സൺഫ്ലവർ പാടങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പൊ സൂര്യകാന്തി ചെടികളൊക്കെ കുറച്ച് ഡയറക്ഷനൊക്കെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തവണയും നമ്മൾ ഈ സീസണിൽ വരാറുണ്ട് ഇങ്ങോട്ടേക്ക് പൂക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത്തവണ വന്നപ്പോൾ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് മെയിൻ ഹൈവേ നിന്ന് ഉള്ളിലോട്ടേക്ക് പോയി നോക്കാന്ന് വിചാരിച്ചു. അപ്പോൾ മുന്നേ കേട്ടിട്ടുണ്ട് ഗോപാൽപുര എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗോപാൽ സ്വാമി ടെമ്പിളിന് അങ്ങോട്ടേക്കൊക്കെ പോകുന്ന ഏകദേശം ഏരിയയിലായിട്ടൊരു ഗ്രാമപ്രദേശമുണ്ട് കുറച്ച്. അവിടെ കുറച്ച് വയലേലകളും പിന്നെ കുറച്ച് കൃഷിയിടങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അതുവഴി ഒന്ന് പോയി നോക്കിയിട്ട് നമുക്ക് പൂപ്പാടങ്ങളൊക്കെ കാണുമോ വേറെ എന്തെങ്കിലും കൃഷി ഐറ്റംസ് ഒക്കെ കാണുമോ എന്നൊക്കെ ഒന്ന് നോക്കാൻ പോയിട്ട് അപ്പൊ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ ഷെയർ ചെയ്യാട്ടോ. എന്തായാലും നമ്മൾ ഗോപാൽപുര വഴി കയറി വന്നത് അടിപൊളി ഒരു തീരുമാനമായിരുന്നു. കാരണം നോർമൽ നമ്മൾ ഹൈവേയിൽ കാണുന്നതിനെക്കാട്ടിയും കിഡിലൻ വ്യൂ ആണ് പൂപ്പാടങ്ങളുടെയൊക്കെ ഇവിടെ. കണ്ടിന്യൂസ് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അടിപൊളി തോട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ വരുന്ന വഴിക്ക് ഒരു ചേട്ടനോട് ചോദിച്ചു നമ്മളൊന്ന് ഇറങ്ങിക്കോട്ടെ എന്ന്. അങ്ങനെ നമ്മളൊരു ചെണ്ടുമല്ലി തോട്ടത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. കണ്ടോ, ഞാനിങ്ങനെ അതിന് തോട്ടത്തിന് നടുക്കാണ് നിൽക്കുന്നത്. ഫുള്ള് പൂവാണ് എനിക്ക് ചുറ്റും. കണ്ട, അടിപൊളി വ്യൂ ആണ്, നല്ല അടിപൊളിയുണ്ട്.
ഇങ്ങനെടാ മേലേക്ക്
ചന്തു സുധിയേട്ടനാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ചന്തു സുധിയേട്ടനും കൂടെ ചന്തുവിനെ എങ്ങനെയൊക്കെയോ കയ്യിലെടുത്ത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കുന്ന തത്രപ്പാടിലാണ് സുധിയേട്ടൻ. ചെണ്ടുമല്ലിപ്പാടം അതിന്റെ തൊട്ടപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വാഴത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങ് ദൂരേക്കൊക്കെ ആണെങ്കിൽ കുറെ മഞ്ഞളിന്റെ തോട്ടവും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണ്. നടന്നു ട്യൂബിനെയൊക്കെ തൊട്ട് തൊട്ട് പോയിക്കോ. ആ ദാ ഈ പൂപ്പാടങ്ങളൊക്കെ കണ്ടിട്ട് ചാടി പിടിച്ച് കയറുന്ന ആൾക്കാരൊക്കെ സൂക്ഷിക്കണം. കാരണം അവിടുത്തെ മണ്ണൊക്കെ കുറച്ച് സീനാണ്, നമ്മളെ കാലിലൊക്കെ പറ്റി പിടിക്കും. ഇപ്പൊ ഞാനും ചന്തുവും കൂടെ സാഹസികമായി ഞങ്ങളുടെ ചെരുപ്പിലൊക്കെ പറ്റിപ്പിടിച്ച മണ്ണ് ദേ ഇവിടെ ഒരു കല്ലില് ചവിട്ടി തേച്ചോണ്ടിരിക്കുകയാണ്. ഇത് തകരയുടെ ചെടിയാണെന്ന് തോന്നുന്നു. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ഇതങ്ങനെ കാണാനില്ല അധികം. ഇത് തകരയാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ ഇല സിമിലർ ആണ്, പക്ഷെ എനിക്ക് ഉറപ്പില്ല. പിന്നെ അതിനോട് ചേർന്ന് തൊട്ടപ്പുറത്ത് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോണിന്റെ ചെടിയാണ്. പിന്നെ പൂത്ത് നിൽക്കുകയാണ്. അത്യാവശ്യം ചെറിയ ചെറിയ കായ്കളൊക്കെ അതിലുണ്ട്. നമ്മുടെ സ്വീറ്റ് കോണൊക്കെ ആയിട്ട് വരുന്നില്ലേ, അതിന്റെ ചെടിയാണിത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പശുക്കളെയൊക്കെ ആൾക്കാർ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് മേയാൻ വിട്ടിട്ട് കൊണ്ടുവരാം. അപ്പൊ ഈ പശുക്കൾക്കൊക്കെ വെള്ളം കുടിക്കാനാണോ അതോ ഇനിയിപ്പോ ഇവർക്ക് ഇതിനൊക്കെ നനയ്ക്കാനാണോ എന്നറിയില്ല. ഒരു ചെറിയ ടാങ്ക് പോലെ റോഡ് സൈഡിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു യെല്ലോ കളറിലൊരു പൂ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ചെടിയിൽ പക്ഷെ നിറയെ മുള്ളുണ്ട്. ഒരു കായുണ്ട്, ആ കായിലാണെങ്കിലും നിറയെ മുള്ള് കാണുന്നുണ്ട്. ഈ റോഡ് സൈഡിൽ അങ്ങ് നീളെ വരെ ഈ ചെടി ഇങ്ങനെ കാണാം. ഇതൊന്ന് പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കാണാറുണ്ട് എന്ന് തോന്നുന്നു ഇത്. അപ്പൊ ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിറയെ കോണിന്റെ പാടങ്ങളാണ്. അതിന്റെ അങ്ങ് ദൂരത്തായിട്ട് ഒരു തടാകം പോലെ കുറച്ച് വെള്ളമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്താണെങ്കിലും നമ്മൾ നേരത്തെ കണ്ട അതേ കോൺപാടങ്ങൾ അങ്ങ് ദൂരെ നോക്കത്താ ദൂരത്തോളം ഉണ്ട്. കൂടുതലും ഈ സമയത്ത് ഓണത്തിനോടനുബന്ധിച്ചാണെന്ന് തോന്നുന്നു ചെണ്ടുമല്ലി പാടങ്ങളാണ് കൂടുതലായിട്ട് ഇവിടെ കാണുന്നത് ഈ ഒരു സമയത്ത് നമ്മൾ വരുമ്പോൾ. പിന്നെ അത് മാത്രമല്ല, അല്ലാതെയും വേറെ കൃഷിയും ഉണ്ട്. പിന്നെ പച്ചക്കറികളൊക്കെ ഉണ്ട് ഒരുപാട്. ഏകദേശം ചെണ്ടുമല്ലിന്റെ അതുപോലെ തന്നെ സൺഫ്ലവറിന്റെ ഒക്കെ സീസൺ ഈ ഓഗസ്റ്റോട് കൂടിയൊക്കെ തീരാൻ പോവാണ്. അപ്പൊ ഇവിടെ പൂപ്പാടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഹൈവേയിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. പിന്നെ ഓരോ തോട്ടത്തിലും നമ്മുടെ അടുത്ത് അവർ പൈസ വാങ്ങിക്കും, നമ്മൾ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കുന്നതിനെ കാണുന്നതിനൊക്കെ ആയിട്ട്. അപ്പൊ ഇതുപോലെയുള്ള ഉൾവഴിയിലേക്കൊക്കെ നമ്മൾ ഗ്രാമങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളിപ്പോ തൊട്ട് മുന്നേ ഒരു ചെണ്ടുമല്ലി പാടത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മളങ്ങനെ പൈസയൊന്നും അവർ വാങ്ങിച്ചിട്ടില്ല, കാരണം ആരും ഉണ്ടായിരുന്നില്ല. ഒരു ചേട്ടനുണ്ടായിരുന്നു, ചോദിച്ചപ്പോൾ അവർ ഇറങ്ങിയെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ അവർ പൈസയൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഈ സൈഡിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബീൻസിന്റെയും അതുപോലെ തന്നെ പച്ചപ്പയറിന്റെ ഒക്കെ പാടമാണ് കേട്ടോ. അത്യാവശ്യം ഏരിയ ഉണ്ടത്. രണ്ട് പട്ടികളാണെങ്കിൽ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതുങ്ങളെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു ചന്തു ഓടി സുധിയേട്ടൻ്റെ കൂടെ പോയിട്ടുണ്ട്. കുറച്ച് മുന്നിലേക്ക് നോക്കുമ്പം കുറച്ച് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു ആ ഏരിയയിൽ എന്തോ ഒരു പൂപ്പാടോ ഇതിന്റെ വ്യൂ എന്തോ കുറച്ചധികം ഉണ്ടെന്ന് തോന്നുന്നു. നിറയെ ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട് അവിടെ. ഇത് ശരിക്കും ഒരു പിന്നെ റൂറൽ അത്യാവശ്യം ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെയുള്ള ആളുകളും അവരുടെ ഒരു ജീവിതവൃത്തിയും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കുറെ പശുക്കളും എപ്പോഴും റോട്ടിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ കാളവണ്ടി അങ്ങനെയൊക്കെ ആയിട്ട്.
ഇത് നമ്മൾ ഈ കാണുന്നത് ഉള്ളിയുടെ ഒരു തോട്ടമാണ്. ഇത് ഉള്ളിയുടെ ആ ഒരു ചെടി ഞാൻ താഴെ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം. ഉള്ളിലോട്ട് ഇറങ്ങാൻ പറ്റില്ല, ഇത് കമ്പി വേലിയിട്ടിരിക്കുന്നുണ്ട് തോട്ടത്തിൽ. ഇത് ഉള്ളിയുടെ പാടാണ്. അതിൻ്റെ അപ്പുറത്തൊരു ചെണ്ടുമല്ലിയുണ്ട്. ഇന്ന് ഉള്ളിക്ക് വെള്ളം വേണ്ടടാ. നീ പറഞ്ഞ കേട്ടോ, ഉള്ളി എല്ലായിടത്തും പോവാറുണ്ട്, അതുകൊണ്ട് പിള്ളേരെ ഒന്നും കൊണ്ടുപോകുന്നില്ല. നോക്കി നടക്കണം, അല്ലെങ്കിൽ ചാടി കളയും. കണ്ടോ നീ പൂമ്പാറ്റേനെ? ആ ഇപ്പം മിണ്ട, നീ എന്നോട് പറഞ്ഞു കയറണ്ടേ? ഉള്ളി പറിക്കുന്നുണ്ടോ? അവിടെ വരെ ഇറങ്ങി ഉള്ളി പറിക്കുന്ന കാണാമായിരുന്നു കേട്ടോ. ആ അവിടെ പോയി ഉള്ളീനെ കാണാൻ പറ്റുമോ? ഉം ഇത് അതിലെ കൂടെ ഇറങ്ങാൻ തോന്നുന്നു കേട്ടോ. ഒരു മിനിറ്റ്. നമ്മളൊരു ഉള്ളിപ്പാടം കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ആക്ച്വലി വെളുത്തുള്ളിയാണ്. ഇപ്പം ഇവിടെ ആളുകൾ പറിച്ചിട്ടിട്ടുണ്ടായിരുന്നു വെളുത്തുള്ളി. അപ്പം ഞാൻ മെല്ലെ കുറച്ച് സാഹസികമായിട്ട് ഈ പാടത്ത് ഇറങ്ങിയിട്ട് നോക്കി. അപ്പം ഇവരത് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറിച്ചിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ദൂരേക്ക് ഒരു പാടത്തിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ചേച്ചിമാർ വെളുത്തുള്ളിയൊക്കെ പറിക്കുന്ന കാണാൻ നിന്നിട്ട്. ഓൾമോസ്റ്റ് ഇവിടെ എല്ലാ സമയത്തും ഈ ചെണ്ടുമല്ലി ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ Onam ത്തിൻ്റെ സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ലക്ഷ്യം വെച്ചിട്ട് നടാ ഇവർ നട്ട് ഇതാക്കാറുണ്ട്. ഇവിടെ ഒരു പാടത്ത് നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇതൊക്കെ പറിച്ച് അവർ ചാക്കിലാക്കി കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടത്തേക്ക് വരുമ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ പൂവ് ഇങ്ങനെ പ്ലഗ് ചെയ്തെടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ വേറൊരു ലൊക്കേഷനിൽ വന്നിരിക്കുകയാണ്.
ഗോപാൽപുരയ്ക്ക് പോകുന്ന വഴി തന്നെ വേറൊരു വഴി ഇങ്ങനെ കയറി വന്നു. നമ്മുടെ ഗോപാൽ സ്വാമി ഹിൽസ് നമുക്കിങ്ങനെ കാണാം ബാക്ക്ഗ്രൗണ്ടിൽ. ഏത് ഡയറക്ഷനിൽ നോക്കിക്കഴിഞ്ഞാലും ഫുള്ള് ചെണ്ടുമല്ലി പാടങ്ങൾ, അതുപോലെ തന്നെ ആൾക്കാരെല്ലാം ഇതിങ്ങനെ പറിച്ചെടുക്കുന്നു. പിന്നെ പറിച്ചിങ്ങനെ ചാക്കുകളിലാക്കിയിട്ട് ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ അവർ കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു Gundlupet ഏരിയയിലൊക്കെ ഗ്രാമങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കാളകളും പശുക്കളൊക്കെയാണ് കേട്ടോ. അതിനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ അതുണ്ടോ, അവിടെ ഇങ്ങനെ രണ്ട് കാളകളെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. മുതുകത്തിങ്ങനെ വലിയ മുഴയും അതുപോലെ തന്നെ ആരും കണ്ടു കഴിഞ്ഞിട്ട് നോക്കി പോകുന്ന ഒരു അതിമനോഹരമായ കൊമ്പുകളൊക്കെ ആയിട്ട് അതിങ്ങനെ പെയിന്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കൊമ്പിന്റെ മുകളിലൊക്കെ ഡെക്കറേഷനൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്കാണ് ഇവിടെ കുറച്ച് ജമണ്ടൻ പുളിമരങ്ങളുണ്ടായിരുന്നു. അപ്പൊ ചന്തു അത് കണ്ടതോട് കൂടിയിട്ട് ആള് പറഞ്ഞു പുളി വേണം, പുളി കിട്ടാതെ ഇവിടുന്ന് പോവില്ല എന്നൊക്കെ. അപ്പൊ അങ്ങനെ പുളി, ചെറിയ പുളി പറിക്കാൻ പറ്റുമോ എന്നുള്ള പരിശ്രമത്തിലാണ് സുധിയേട്ടനും. കിട്ടിയോ പുളി? കിട്ടിയോ? ഏ ഒരെണ്ണേ കിട്ടിയുള്ളൂ. നോക്കട്ടെ, ക്യാമറ കാണിച്ചോ. വാ സൂപ്പർ. കടിച്ചു നോക്കിയേ, പുളിയുണ്ടോ നോക്കിയേ. പുളിയുണ്ടാ? ഏ പുളിക്ക് പുളിയില്ല. ചന്തുവിന് പുളിയില്ലാത്ത പുളിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോ ചന്തു പറഞ്ഞ പോലെ നിന്നെ കുണ്ടിൽ വീണിട്ട് ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരുമോ? പച്ചപ്പുളിയാണേ, ഞങ്ങൾ കടിച്ചു കാണിച്ചു തരാം. പുളി കാണിച്ചു കൊടുക്കും. ഉം കൊള്ളാം, അത്ര പുളിയൊന്നുമില്ല.
അത്ര പുളിയൊന്നുമില്ല.
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പുളി. ഇതിപ്പോ നമ്മൾ മറ്റൊരു വഴി കൂടെ ഇങ്ങനെ കയറി പോന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ കാണുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിയാണ്. നമ്മൾ മല്ലി ഇലയായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. അതിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് ചെറിയ ചെറിയ പയറുകളുണ്ട്. പിന്നെ മഞ്ഞളുടെ തോട്ടമുണ്ട്. അതിനപ്പുറത്തായിട്ട് കുറച്ച് വാഴത്തോട്ടവും ഉണ്ട്. പക്ഷെ നല്ല കുറച്ച് വ്യൂ കണ്ടപ്പോ നമ്മളൊന്ന് വണ്ടി ചവിട്ടിയതാണേ.
അപ്പോ ഇതിപ്പോ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡ് ആയത് കാരണം ഗോപാൽപുര വഴി ഈ റോട്ടിൽ കൂടെ ഒരുപാട് കെ എൽ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ മെയിൻ റൂട്ട് മാറ്റി പിടിച്ചിരിക്കാൻ തോന്നുന്നു. ഇവിടുന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോപാൽസ്വാമി ഹില്ല് ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ ഹില്ലിന്റെ താഴ്വാര പ്രദേശങ്ങളിൽ മൊത്തം ചെണ്ടുമല്ലി, അതുപോലെ തന്നെ മറ്റു പച്ചക്കറി കൃഷികളുമാണ്. ചെണ്ടുമല്ലിയായിട്ട് മെയിനായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുന്നിന്റെ അങ്ങ് മേലെ വരെ നമുക്ക് നല്ല ഓറഞ്ച് കളറിൽ ഇങ്ങനെ തട്ട് തട്ടായിട്ട് കൃഷി ചെയ്തിരിക്കുന്ന കാണാൻ പറ്റും. അടിപൊളിയല്ലേ വ്യൂ ഒക്കെ? സൂപ്പർ ആയിട്ടുണ്ട് കാണാനായിട്ട് മൊത്തത്തിൽ. ഇപ്പൊ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാബേജിന്റെ ഒരു തോട്ടാണ്. അപ്പൊ കുറച്ച് ദൂരത്തേക്ക് ഒരുപാട് ക്യാബേജ് ഉണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ക്യാബേജ് തോട്ടം കാണാൻ വേണ്ടി? ഇങ്ങനെ അടുത്തടുത്ത് ക്യാബേജുകൾ ഇങ്ങനെ നട്ടിരിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്.
എന്റെ വീഡിയോയിൽ ഞാൻ
ഒരു സൺഫ്ലവർ പാടം കണ്ടിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കണ വഴിയാണേ. അപ്പൊ ഇവിടെ ഇങ്ങനെ വൈറ്റ് കളർ പൂവൊക്കെ ആയിട്ട് കുറച്ച് ചെടി ഇങ്ങനെ കണ്ടു. നമ്മൾ വിചാരിക്കുന്നത് ഇത് ഉരുളക്കിഴങ്ങിന്റെ ചെടിയാണെന്ന് തോന്നുന്നു. വരി വരിയായിട്ട് ഇങ്ങനെ നട്ടിട്ടുണ്ട്. ഉറപ്പില്ല, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. ഇതൊരു തനി ഗ്രാമപ്രദേശമാണ്. ഇവിടെ നിറയെ ആൾക്കാരുടെ വീടുകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉൾഗ്രാമം തനി Gundlupet ഭാഗത്തൊക്കെയുള്ള ഉള്ളിലേക്കുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് പശുവിനെയൊക്കെ മേയ്ക്കുന്നുണ്ട്, പിന്നെ കൃഷിയൊക്കെ പരിപാലിക്കുന്നുണ്ട്. അതിൻ്റെ നമ്മളിപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് പാടം കണ്ടതിനെ തൊട്ടിപ്പുറത്തായിട്ട് ചെണ്ടുമല്ലി പാടമുണ്ട്. അതിനോട് ചേർന്നിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ സൺഫ്ലവറിന്റെ ഒരു തോട്ടമുള്ളത്. അപ്പം അങ്ങോട്ടേക്ക് നമുക്ക് അങ്ങനെ അധികം കയറാനൊന്നും പറ്റത്തില്ല. പിന്നെ വൈകുന്നേര സമയം ഏകദേശം അഞ്ചു മണിയൊക്കെ കഴിഞ്ഞല്ലോ ഇപ്പം. അതുകൊണ്ട് തന്നെ സൺഫ്ലവറുകളൊക്കെ താഴേക്ക് നോക്കി നിൽക്കുകയാണ്.
താനറിങ്ക് പറത്ത് ഉള്ളിത്ത് താനറിങ്ക് പറത്ത്.
വഴി ശരിക്കുള്ള വഴി കൂടെ പോണം കേട്ടോ. കുറച്ച് മുന്നോട്ട് നീങ്ങി നിന്നേ.
കുറച്ച് സൺഫ്ലവർ പാടവും അതുപോലെ തന്നെ സ്പ്രിംഗ്ലറൊക്കെ കണ്ടതിന്റെ ആവേശത്തിൽ ഞാനും ചന്തും കൂടെ ഓടി ഇറങ്ങിയതാണ്. സ്പ്രിംഗ്ലർ കറങ്ങി വരുന്നുള്ള കാര്യം ഞങ്ങൾ ആലോചിച്ചില്ല. ഞങ്ങൾ രണ്ടുപേരും ഫുള്ള് നനഞ്ഞു. ദേ മുഖം മുതൽ ദേ താഴെ വരെ ഫുള്ള് നനഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഓടി പിടിച്ച് സ്പ്രിംഗ്ലർ കറങ്ങുന്നതാണുള്ളൊരു ബോധം ഉണ്ടായിരുന്നില്ല രണ്ടുപേർക്കും. അവസാനം ഏതിലൂടെയൊക്കെയോ ഓടുമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടെ നനയാതിരിക്കാൻ വേണ്ടി. ഞാനാണെങ്കിൽ മൊത്തം നനഞ്ഞു, ദേ ഉടുപ്പൊക്കെ മൊത്തം നനഞ്ഞു, ക്യാമറ നനഞ്ഞു, മൊത്തം ചന്തു മൊത്തം നനഞ്ഞു. പക്ഷെ ഫൈനലി നമ്മൾ കുറെ ഊടുവഴി കൂടിയൊക്കെ കയറി വണ്ടിയാണെങ്കിലും കുറെ ഓടിയെങ്കിലും അടിപൊളി ഒരു സൺഫ്ലവർ പാടം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചന്തുവിന് ഒരു സൺഫ്ലവർ വേണമെന്നാണ് ആഗ്രഹം. അപ്പൊ അവൻ അവിടുന്ന് വരുമ്പോഴേ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ചേട്ടനോട് പറഞ്ഞിട്ട്, ആ ചേ ഇവിടുത്തെ ഒരു ചേട്ടനോട് പറഞ്ഞിട്ട് ഒരു സൺഫ്ലവർ അവന് പറിച്ചു കൊടുക്കണമെന്ന്. നമുക്ക് നോക്കാട്ടോ. ഏ ആരോടാ നീ പറയുന്നേ? ഓ, അവിടെ ചില ആൾക്കാരെ കെട്ടിയിട്ടിട്ടുണ്ട്.
ഇതുണ്ടോ, ഞങ്ങളിപ്പോൾ സൂര്യകാന്തി പാടം തപ്പി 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 വന്നപ്പോൾ ഫുള്ള് സൂര്യകാന്തി പാടമാണ്. ഇതൊക്കെ ബീറ്റ്റൂട്ടിൻ്റെ പാടമാണ് കേട്ടോ. ബീറ്റ്റൂട്ട് നട്ടിട്ടേ ഉള്ളൂ. നമുക്ക് നോക്കിയാൽ കാണാം ഒരുപാട് ബീറ്റ്റൂട്ടുകൾ നട്ടിട്ട് അതാ സ്പ്രിംഗ്ലറൊക്കെ വെച്ചിട്ടുണ്ട് ബീറ്റ്റൂട്ടിന് വേണ്ടിയിട്ട്. ഇതൊക്കെ ബീറ്റ്റൂട്ടിൻ്റെ തൈയാണ്. അതിനപ്പുറത്തായിട്ട് സൂര്യകാന്തി പാടങ്ങൾ കാണാം.
മുന്നോട്ട് ഇറക്ക്.
എന്ത് പറിച്ചാലാ തീർത്ത് വയ്ക്കുന്നെ?
പറിച്ചാലല്ല, നമ്മൾ ഓടിയില്ലേ അല്ലേ?
ആ, അത് പറിക്കാം, അത് പറ.